അറിവും തിരിച്ചറിവുമെന്ന ഞങ്ങളുടെ ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അറിവും തിരിച്ചറിവും തേടി ഫൂസാഗിലുള്ള ഞങ്ങളുടെ വീട്ടിൽ നിന്നും ഞങ്ങൾ Lichtensteinലേക്ക് ഇപ്പോൾ യാത്ര തുടരുകയാണ്.
മൂന്ന് രാജ്യങ്ങളിലൂടെ കടന്നുപോകുന്ന ഒരു യാത്രയാണ് ഇന്ന് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇവിടെ നിന്ന് 3 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ നമ്മൾ സ്വിറ്റ്സർലൻഡിന്റെ ഓസ്ട്രിയൻ അതിർത്തിയായ ഹ്യൂക്സ്റ്റിലെത്തും. ഇവിടെ കാണുന്ന ഹ്യൂക്സ്റ്റ് എന്നുള്ള ഈ ബോർഡ് ഓസ്ട്രിയയുടെ അതിർത്തിയെ കാണിക്കുന്നു. ഈ ബോർഡ് കഴിഞ്ഞുള്ള പാലം കടന്നാൽ നമ്മൾ സ്വിറ്റ്സർലൻഡിലെ സാങ്ക്ട് മാർഗ്രേറ്റനിലെത്തും. ഈ പാലം ഓൾഡ് റൈൻ എന്ന നദിയുടെ മുകളിൽ കൂടിയുള്ള പാലമാണ്. ഒരു ചെറിയ തോട് പോലെ തോന്നുമെങ്കിലും ഇത് യൂറോപ്പിലെ ഒരു വലിയ നദിയുടെ തായ്വഴിയാണ്. ഇതിനെ ഓൾഡ് റൈൻ എന്ന് വിളിക്കുന്നതിന്റെ കാരണം 19-ാം നൂറ്റാണ്ടിൽ വെള്ളപ്പൊക്കം നിയന്ത്രിക്കാനായി റൈൻ നദിയെ മനുഷ്യനിർമ്മിതമായി മാറ്റി ഒഴുക്കി. പുതിയ റൈൻ കൃത്രിമ വഴിയിലൂടെ ഒഴുകിയപ്പോൾ പഴയ നദിയുടെ മിക്ക ഭാഗങ്ങളും കൈത്തോടുകൾ, ചെറിയ തടാകങ്ങൾ ഒക്കെയായി പ്രകൃതിദത്ത ശുദ്ധജല ആവാസ വ്യവസ്ഥയായി അവശേഷിച്ചു. ഈ പാലത്തിന്റെ താഴെയൂടെ കടന്നുപോകുന്നത് സൂറിച്ച്, സർഗാൻസ് എന്നീ ദിശകളിലേക്ക് പോകുന്ന സ്വിസ് ഹൈവേയാണ്. ഈ പാലം കയറി ഇറങ്ങിയാൽ നമ്മൾ എത്തുന്നത് സ്വിറ്റ്സർലൻഡിലെ സാങ്ക്ട് മാർഗ്രേറ്റൻ എന്ന സ്ഥലത്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. ഓസ്ട്രിയയിലെ ഹ്യൂക്സ്റ്റിനും സ്വിറ്റ്സർലൻഡിലെ സാങ്ക്ട് മാർഗ്രേറ്റിനും ഇടയിലുള്ള ചെക്ക് പോസ്റ്റിൽ എത്തിയിരിക്കുകയാണ് നമ്മളിപ്പോൾ. ഇവിടെ പ്രധാനമായും നടക്കുന്നത് ജർമ്മനി, ഓസ്ട്രിയ എന്നീ സ്ഥലങ്ങളിൽ നിന്ന് വ്യാപാര ആവശ്യങ്ങൾക്കായി സാധനങ്ങൾ കൊണ്ടുവരുന്ന ട്രക്കുകൾ പരിശോധിക്കുകയാണ്. ഇങ്ങനെ കൊണ്ടുവരുന്ന സാധനങ്ങളുടെ ടാക്സേഷൻ ഇവിടെ തന്നെ ക്ലിയർ ചെയ്ത് അപ്പോൾ തന്നെ അയക്കുകയും ചെയ്യും. സംശയമുണ്ടെങ്കിൽ മാത്രമേ പ്രൈവറ്റ് പേഴ്സൺസിനെ ചെക്ക് ചെയ്യാറുള്ളൂ, അവരുടെ പാസ് കൺട്രോളോ ഒക്കെ ചെയ്യാറുള്ളൂ. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഉടനെ ഉള്ളത് ഒരു ഇൻഡസ്ട്രിയൽ ഏരിയയാണ്. ഈ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ 2-3 മിനിറ്റുകൾക്കുള്ളിൽ നമ്മൾ ഹൈവേയിലെത്തും. ഹൈവേയിലെ യാത്ര വളരെ സുഗമമാണ്. അവിടെ നമ്മൾ കണ്ടുപഠിക്കേണ്ട പല കാര്യങ്ങളുമുണ്ട്. മഴയും മഞ്ഞുമൊക്കെ ഇവിടെയുമുണ്ട്, ഒരുപക്ഷെ നമ്മുടെ നാടിനേക്കാൾ കൂടുതൽ. എന്നാൽ ഒരു ഓടയോ പൊട്ടിപ്പൊളിഞ്ഞ് അപകടകരമാകുന്ന ഒരു സ്ലാബോ ഗട്ടറുകളോ പൊട്ടി തൂങ്ങിക്കിടക്കുന്ന ഇലക്ട്രിക് വയറോ ഒന്നും ഇവിടെ കാണാനില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ അത് മനസ്സിലാക്കുന്ന ആദ്യത്തെ പൗരൻ തന്നെ അത് ഉത്തരവാദിത്വപ്പെട്ടവരെ വിളിച്ചറിയിക്കുകയും മണിക്കൂറുകൾക്കകം ചെയ്യേണ്ടത് എന്തായാലും അത് ചെയ്യുകയും ചെയ്യും. ഇവരുടെ പ്രോംപ്റ്റായും ഉത്തരവാദിത്വത്തോടെയുമുള്ള ഭരണ സംവിധാനത്തെക്കുറിച്ച് എൻ്റെ ഒരു അനുഭവം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവമാണിത്. ഒരു നല്ല സമ്മർ സായാഹ്നം. എൻ്റെ വീടിന് മുമ്പിൽ ഒരു ചെറിയ കുളമുണ്ടായിരുന്നു. 2-3 ചെറിയ സീറോസും ചെറിയ ചെറിയ ചെടികളും മറ്റു വെള്ളത്തിൽ വളരുന്ന ചില പന്നൽ പായല സാധനങ്ങളും ഗോൾഡ് ഫിഷുമൊക്കെയായി.
കുട്ടികൾക്ക് വേണ്ടി ഭംഗിയായി ഉണ്ടാക്കിയ ഒരു ചെറിയ ബിയോടോപ്പ്. കൈവെള്ളയിൽ തീറ്റ വെച്ചുകൊടുത്ത് മീനുകളുമായി കളിക്കുക കുട്ടികളുടെ ഹോബിയായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ചെറിയ തവളകളെയും ഇതിൽ കാണാറുണ്ടായിരുന്നു. ഒരിക്കൽ ഈ ബിയോടോപ്പിന്റെ വക്കിൽ ഞാനൊരു പാമ്പിനെ കണ്ടു. അല്പം ഇരുണ്ട നിറമുള്ള വളരെ വലുതല്ലാത്ത ഒരു പാമ്പ്. ഭയം കൊണ്ട് അറിയാതെ തന്നെ ഞാനൊരല്പം ശബ്ദമുണ്ടാക്കി. പാമ്പ് എവിടേക്കോ ഇഴഞ്ഞു പോവുകയും ചെയ്തു. പക്ഷെ അപ്പോൾ മുതൽ എന്റെ മനസ്സിൽ കുളത്തിന്റെ കരയിൽ കുട്ടികൾക്ക് അപകടമുണ്ടാവുമോ, ഈ പാമ്പിഴഞ്ഞ് വീട്ടിൽ കയറിയാലോ, അതിലും അപകടം. ഭയം മൂത്ത ഞാൻ പെട്ടെന്ന് ടെലിഫോൺ എടുത്ത് ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക് വിളിച്ചു. പഞ്ചായത്തിലേക്ക് വിളിക്കാൻ കാരണം എന്റെ വീടിന്റെ തൊട്ട അതിർത്തിയിൽ ചുറ്റും ചെടികൾ പടർന്നു വളർന്നിരിക്കുന്ന ഒരു കുളമാണ്. ആ കുളത്തിന്റെ ചുറ്റുപാടും വൃത്തിയാക്കേണ്ടത് പഞ്ചായത്തിന്റെ ജോലിയാണ്. അത് അവരുടെ ഉത്തരവാദിത്വമാണ്. അപ്പോഴത്തെ ഭയം കൊണ്ടും നെർവസ്നെസ് കൊണ്ടും പഞ്ചായത്തിൽ വിളിച്ച് അവരോട് പരാതിപ്പെട്ടു. അവർ ചെയ്യേണ്ട കാര്യം അവർ ചെയ്യാത്തത് കൊണ്ടാണ് അവിടെ നിന്നും പാമ്പ് പോലെയുള്ള ജീവികൾ എന്റെ പറമ്പിലേക്ക് വരുന്നതെന്ന് അവരോട് പറഞ്ഞു. ടെലിഫോണിന്റെ അങ്ങേ തലക്കിൽ ഉണ്ടായിരുന്ന ആൾ എന്നെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. അദ്ദേഹം പറഞ്ഞു, താങ്കൾ പേടിക്കണ്ട, ശാന്തമാകൂ, ഇവിടെ ഓസ്ട്രിയയിൽ വിഷമുള്ള പാമ്പുകളില്ല. എന്റെ മറുപടി ഇതായിരുന്നു, വിഷമുള്ള പാമ്പാണോ അല്ലയോ എന്ന് എനിക്കറിയില്ലല്ലോ, ഏതായാലും ഭയപ്പെടേണ്ട എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം എന്നെ സമാധാനിപ്പിച്ചു. പക്ഷെ ഉത്തരവാദിത്വപ്പെട്ടവർ കണ്ടുപഠിക്കേണ്ട ഒരു കാര്യം, അരമണിക്കൂർ ആകുന്നതിന് മുമ്പ് തന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരു വലിയ വണ്ടി വന്നു, ഒരു ട്രാക്ടർ പുല്ലും കാടുമൊക്കെ വെട്ടിത്തെളിക്കുന്നു, എല്ലാ ഉപകരണങ്ങളുമായി വന്ന് ആ ചുറ്റുപാടെല്ലാം അവർ വൃത്തിയാക്കി. ഞാൻ പലപ്പോഴും എന്നോട് തന്നെ ചോദിക്കാറുള്ള ഒരു ചോദ്യമുണ്ട്, അന്ന് ഞാൻ വിളിച്ച ആ കോൾ ഞാൻ ജനിച്ച എന്റെ നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് കിട്ടുമായിരുന്ന ഉത്തരം എന്തായിരുന്നിരിക്കുമെന്ന്. അത് നിങ്ങൾക്ക് ഊഹിക്കാവല്ലോ. ഇവിടെ നമുക്ക് കാണാവുന്ന, നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം റോഡിന്റെ സൈഡിലുള്ള ഈ മതിലുകളാണ്. ജനവാസമുള്ള ഏരിയകളിൽ ഹൈവേയുടെ സൈഡിൽ ശബ്ദത്തെ തടയാൻ ഇങ്ങനെ മതിലുകൾ ഉണ്ടാക്കിയിരിക്കും. സ്വിറ്റ്സർലൻഡിന്റെ ഭംഗി അപാരമാണ്. എല്ലാ കാര്യങ്ങളും അടുക്കും ചിട്ടയോടും കൂടി ചെയ്യുന്നത് കൊണ്ടുകൂടിയാണ് ഇത്രയും ഭംഗി ഉണ്ടാവുന്നത്. നമ്മളിപ്പോൾ കടന്നു പോകുന്നത് കൃഷിയിടങ്ങളിലൂടെയാണ്. കൃഷി തുടങ്ങിയിടം, മറ്റു ചില കൃഷിക്കു വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്ന കൃഷിയിടം, വളർന്നു വലുതായ മൈസ് ചെടികൾ, തണുപ്പിന്റെ ഏറ്റക്കുറച്ചിൽ കാരണം ചില പ്രത്യേക മാസങ്ങളിൽ ചില പ്രത്യേക ചെടികളെ നടാൻ പറ്റൂ. അതുകൊണ്ടാണ് ചെടിയുടെ വളർച്ചയിൽ വ്യത്യാസം കാണുന്നത്. യൂറോപ്പിന്റെ സമ്പദ് വ്യവസ്ഥയിൽ ആൽപ്സ് പർവ്വതനിരകളുടെ പ്രാധാന്യം വളരെ വലുതാണ്. ഇവിടെ ചുറ്റിലും കാണുന്ന ആൽപ്സ് പർവ്വതനിരകൾ യൂറോപ്പിന്റെ പരിസ്ഥിതി, ജലസുരക്ഷ, കാലാവസ്ഥാ നിയന്ത്രണം എന്നിവയ്ക്കെല്ലാം അടിസ്ഥാനമായ പ്രധാന ഘടകമാണ്. നൂറുകണക്കിന് പ്രത്യേക സസ്യ മൃഗ ജീവജാലങ്ങളുടെ ആവാസ കേന്ദ്രമായ ആൽപ്സ് പർവ്വതനിരകളിലെ ജൈവ വൈവിധ്യം എടുത്തു പറയേണ്ടതാണ്.
യൂറോപ്പിലെ പ്രധാനപ്പെട്ട നദികളായ റൈൻ, റോൺ, പോ, ഡാന്യൂബ് എന്നിവയെല്ലാം ആൽപ്സ് പർവ്വതനിരകളിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ആൽപ്സിനെ യൂറോപ്പിന്റെ വെറ്റിംഗ് ടവർ എന്നുപോലും പറയാറുണ്ട്. ഇവിടുത്തെ ഹൈഡ്രോ എനർജി പ്രൊഡക്ഷൻ പ്രത്യേകിച്ച് സ്വിറ്റ്സർലൻഡിലും ഓസ്ട്രിയയിലും ആൽപ്സ് മേഖലയിൽ നിന്ന് ഉയർന്ന നിലവാരമുള്ള ജലവൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നു. ചീസ് നിർമ്മാണം, ടൂറിസം, ടൂറിസത്തോടനുബന്ധിച്ചുള്ള മറ്റു വ്യവസായങ്ങൾ എന്നുവേണ്ട യൂറോപ്പിന്റെ പ്രത്യേകമായും ഓസ്ട്രിയ, സ്വിറ്റ്സർലൻഡ്, ഫ്രാൻസ്, ഇറ്റലി എന്നീ രാജ്യങ്ങളുടെ വരുമാനമാർഗത്തിന്റെ നല്ലൊരു പങ്കും ആൽപ്സ് പർവ്വതനിരകളിലൂടെയാണ്. നമ്മളുടെ ലക്ഷ്യമായ മൂന്നാമത്തെ രാജ്യം ലിക്സ്റ്റൻസ്റ്റൈനിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ലിക്സ്റ്റൻസ്റ്റൈന്റെ ഇവിടുത്തെ ബോർഡറാണ് ഷാൻ. ഒരു ചെറിയ രാജ്യത്തിന്റെ വലിയ കഥ. ലോകത്തിലെ ഏറ്റവും ചെറുതും സമ്പന്നവുമായ രാജ്യങ്ങളിലൊന്നാണ് Lichtenstein. സ്വിറ്റ്സർലൻഡിനും ഓസ്ട്രിയയ്ക്കും ഇടയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ രാജ്യം. ആകെ വെറും 160 ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണവും 40,000-ത്തോളം വരുന്ന അംഗസംഖ്യയും മാത്രമുള്ള ഈ രാജ്യം മലനിരകളാലും പ്രകൃതി സൗന്ദര്യത്താലും സമൃദ്ധമാണ്. ഈ രാജ്യത്തിന്റെ ഭൂരിഭാഗവും ആൽപ്സ് പർവ്വതനിരകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവിടുത്തെ കാസിലും കാസിലിനോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളും ഇവിടെ തുടങ്ങുകയാണ്. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കിയായ ഈ രാജ്യത്തിന്റെ ഇപ്പോഴത്തെ രാജാവ് ഹാൻസ് ആദം സെക്കൻഡാണ്. രാജാവുണ്ടെങ്കിലും എല്ലാ നിയമങ്ങളും നയങ്ങളും ഭരണരീതികളും ഭരണഘടനയുടെ അടിസ്ഥാനത്തിൽ പൊതുവായി നിയമസഭയുടെയും ഭരണതന്ത്രങ്ങളുടെയും നിയന്ത്രണത്തിൽ നടക്കും. ജനാധിപത്യത്തിന്റെയും രാജഭരണത്തിന്റെയും സമന്വയമാണ് ഇവിടെ കാണുന്നത്. Lichtenstein ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി ആണെങ്കിലും ഇതേ ഭരണരീതിയുള്ള മറ്റു രാജ്യങ്ങളെക്കാൾ അല്പം പ്രത്യേകതയുണ്ട് ഇവിടുത്തെ ഭരണരീതിക്ക്. ഇവിടുത്തെ പ്രിൻസ് ഓഫ് ലിക്സ്റ്റൻസ്റ്റൈനിന് മറ്റു പല രാജ്യങ്ങളിലെ രാജാക്കന്മാരെക്കാൾ കൂടുതൽ അധികാരങ്ങളുണ്ട്. അദ്ദേഹത്തിന് നിയമങ്ങൾ വീറ്റോ ചെയ്യാനും പരാമർശങ്ങൾ റദ്ദാക്കാനും പാർലമെന്റ് പിരിച്ചുവിടാനുമുള്ള അധികാരമുണ്ട്. അതിനാൽ ചിലർ ഇത് സെമി കോൺസ്റ്റിറ്റ്യൂഷണൽ മൊണാർക്കി എന്നോ ആക്റ്റീവ് മൊണാർക്കി എന്നോ വിളിക്കും. വളരെ ശക്തമായ സമ്പദ്ഘടനയുള്ള ഒരു രാജ്യമാണ് Lichtenstein. ഏറ്റവും കുറച്ച് തൊഴിലില്ലായ്മയുള്ള ഒരു നാട്. Banking, finance, micro technology, tourism തുടങ്ങിയ മേഖലകളാണ് പ്രധാന വരുമാന മാർഗങ്ങൾ. ഇവിടുത്തെ ഇപ്പോഴത്തെ രാജാവായ ഹാൻസ് ആദം സെക്കൻഡിന്റെ കാസിലാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഇൻകം ടാക്സ് വളരെ കുറവായതുകൊണ്ട് ട്രേഡ് നയം ജനങ്ങൾക്ക് വളരെ അനുകൂലമാണ്. ക്രൈം നിരക്ക് വളരെ കുറവുള്ള സുരക്ഷിത രാജ്യങ്ങളുടെ മുൻപന്തിയിലുള്ള ഒരു രാജ്യമാണ് Lichtenstein. ഇവിടുത്തെ ഔദ്യോഗിക ഭാഷ ജർമ്മനാണ്. Lichtenstein ഭൂപടത്തിൽ ഒരു ചെറിയ രാജ്യമാണെങ്കിലും അതിന്റെ വളർച്ചയും വികസനവും വലിയ മാതൃകയാണ്. സമ്പത്ത്, വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാങ്കേതികവിദ്യ എല്ലായിടത്തും ഈ രാജ്യം മുൻപന്തിയിലാണ്.
Lichtenstein രാജവംശം 1699-ൽ ഹോളി റോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്ന ഷെല്ലൻബർഗ് എന്ന പ്രവിശ്യയും 1712-ൽ വഡൂസ് എന്ന പ്രവിശ്യയും വാങ്ങുന്നു. 1719-ൽ ഈ രണ്ട് പ്രവിശ്യകളെയും ചേർത്ത് Lichtenstein രാജവംശം Lichtenstein എന്ന രാജ്യം സ്ഥാപിച്ചു. ഈ രാജവംശമാണ് ഇപ്പോഴും ഇവിടെ അധികാരത്തിലുള്ളത്. ഇപ്പോഴത്തെ ഭരണാധികാരിയുടെ പേരാണ് ഹാൻസ് ആദാം സെക്കൻഡ്. 1806-ൽ നെപ്പോളിയന്റെ അധിനിവേശ കാലഘട്ടത്തിൽ Lichtenstein സ്വന്തമായ ഒരു രാജ്യമായി. പിന്നീട് 1868-ൽ തങ്ങളുടേതായ സൈനിക സേന പൂർണ്ണമായി റദ്ദാക്കി. ഇന്നും സ്വന്തമായ ഒരു സൈനിക സേനയോ സ്വന്തമായ ഒരു എയർപോർട്ടോ പോലും ഇല്ലാത്ത ഒരു രാജ്യമാണ് Lichtenstein. ഇവിടുത്തെ ഫോക്ലോർ, ഒരു സംസ്കാരത്തിന്റെ ജനപ്രതിപത്തിയിലൂടെയുള്ള കഥകളും വിശ്വാസങ്ങളും പാട്ടുകളും ആചാരങ്ങളും പഴഞ്ചൊല്ലുകളും ജർമ്മൻ സംസ്കാരവും അവിടുത്തെ തനതായ ഉത്സവങ്ങളും വഡൂസ് കാസിൽ, കലാമ്യൂസിയങ്ങൾ, സംഗീത സമ്മേളനങ്ങൾ മുതലായവയെല്ലാം ഒരു ചെറിയ രാജ്യമാണെങ്കിലും തനതായ സാംസ്കാരിക പൈതൃകവും കലാരൂപങ്ങളും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നു എന്നതിന് തെളിവാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവരുടെ വളരെ ഉയർന്ന വിദ്യാഭ്യാസ ഗുണനിലവാരമാണ്. സാമ്പത്തികമായും സാമൂഹികമായും വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും യൂറോപ്പിലെ തന്നെ മികച്ച നിലവാരം പുലർത്തുന്ന ഒരു രാജ്യമാണ് Lichtenstein. ചുരുക്കത്തിൽ ചരിത്രപരമായ മഹത്വം, വിദ്യാഭ്യാസത്തിലെ മികവ്, സമാധാനപരമായ ജീവിതരീതി ഇവയൊക്കെയാണ് ഈ രാജ്യത്തെ പ്രത്യേകമാക്കുന്നത്. യൂറോപ്പിന്റെ ഹൃദയത്തിൽ ഹിമപർവ്വതങ്ങളുടെ താഴ്വരയിൽ ലോകത്തിന് മാതൃകയായ ഒരു രാജ്യമാണ് Lichtenstein.
അറിവും തിരിച്ചറിവുമായി ഞങ്ങൾ യാത്ര തുടരുകയാണ്.